അനാരണ്യ ശാപം. രാവണൻ ഓരോ രാജ്യത്തും ചെന്ന് രാജാക്കന്മാരോട് പറഞ്ഞു, വേഗം യുദ്ധത്തിന് വരുവിൻ, അല്ലെങ്കിൽ വേഗം വന്ന് എന്നെ വണങ്ങുവിൻ. രാവണന്റെ ഈ പോരിന് വിളി കേട്ടിട്ട് ഉത്തമന്മാരായ രാജാക്കന്മാർ ഗാധി, സുരഥൻ, പുരൂരവസ്, ദുഷ്ഫതന്തൻ തുടങ്ങിയവർ ബ്രഹ്മദേവൻ രാവണന് നൽകിയിട്ടുള്ള വരപ്രസാദത്തെക്കുറിച്ച് ചിന്തിച്ച് തോൽവി സമ്മതിച്ചു. പിന്നീട് രാവണനിവിടെ ഈ അയോധ്യയിൽ വന്നു. അനാരണ്യൻ എന്ന രാജാവിനെ പോരിന് വിളിച്ചു. ക്രോധത്തോടെ രാജാവ് യുദ്ധത്തിനൊരുങ്ങി. അതിഭയങ്കരമായ യുദ്ധം തന്നെ ഉണ്ടായി. രാക്ഷസ രാജാവ് അയോധ്യയിലെ ചതുരംഗപ്പടയെ കൊന്നൊടുക്കി. രാജ്യത്ത് സൈന്യത്തിന് ഭാരിച്ച നാശം സംഭവിച്ചത് കണ്ട് രാജാവ് തന്നെ രാവണനോട് എതിരിട്ടു. ഇരുവരും അസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചു. യുദ്ധം അതിഭയങ്കരമായി. ആ സമയത്ത് ദശമുഖൻ രാജാവിനെ വേഗത്തിൽ ഗദ കൊണ്ട് അടിച്ചു. ഗദാപ്രഹരമേറ്റ് തളർന്ന രാജാവ് വേദനയോടെ രാക്ഷസേന്ദ്രനെ ശപിച്ചു. ഞാൻ ഇപ്പോൾ മരിക്കും, പക്ഷേ ഇതുകൊണ്ടു നീ ജയിച്ചുവെന്ന് കരുതണ്ട. സൂര്യവംശത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായി രാമൻ എന്നൊരു പുരുഷൻ പിറക്കും. ഇന്നു നീ ഈ ചെയ്ത പ്രവൃത്തി മൂലം ആ രാമൻ നിന്റെ വംശത്തെ നിശേഷം ഒടുക്കും. ഈ വിധം ശപിച്ചിട്ട് അനാരണ്യൻ എന്ന രാജാവ് ഇന്ദ്രലോകം പോകി. അഗസ്ത്യമുനി ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് ശ്രീരാമചന്ദ്രൻ സന്തോഷത്തോടെ ചോദിച്ചു, അക്കാലത്തുണ്ടായിരുന്ന രാജാക്കന്മാർക്കും ദശമുഖനോട് നേരിട്ട് പോരാടാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ട്? രാജാക്കന്മാരെല്ലാം ദുർബലരായി തീർന്നതെന്ത്? രാക്ഷസ രാജാവിന് അത്രമാത്രം ശക്തിയുണ്ടായിരുന്നോ? അത് കേട്ടിട്ട് അഗസ്ത്യമുനി ശ്രീരാമചന്ദ്രനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കാർത്തവീര്യ വിജയം. കമലാക്ഷ, എന്നാൽ കേട്ടുകൊള്ളൂ. അക്കാലത്ത് അഹങ്കാരിയായ ലങ്കേശ്വരൻ ദേവാദികൾക്കും താപസന്മാർക്കും ദുഃഖമുണ്ടാക്കിക്കൊണ്ട് മാഹിഷ്മതിപുരിയിലെത്തി. അവിടെ കൃതവീര്യന്റെ പുത്രനായ അർജുനൻ വിനോദത്തിനായി അന്തഃപുര സ്ത്രീകളുമൊത്ത് നർമ്മദയിലിറങ്ങി. പുഷ്പക വിമാനത്തിൽ മുകളിലൂടെ അനുചരന്മാരോടൊത്ത് സഞ്ചരിക്കുകയായിരുന്ന രാവണൻ സുന്ദരമായ വനങ്ങൾ കൊണ്ട് ശോഭയേറിയ വിന്ധ്യാവനപ്രദേശത്ത് നിർമ്മലജലം നിറഞ്ഞൊഴുകുന്ന നർമ്മദാ നദി കണ്ടു. ദശമുഖൻ അനുചരന്മാരോട് ആ നദീതീരത്ത് വിശ്രമിച്ചുകൊള്ളുവാൻ നിർദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞു, പല രാജാക്കന്മാരോട് പോരാടിയതുകൊണ്ടുള്ള ക്ഷീണമെല്ലാം മാറ്റാനായി നിങ്ങളെല്ലാം ദേവാംഗ ദേവഗംഗയോട് തുല്യമായ ഈ നർമ്മദയിൽ ഇറങ്ങിക്കുളിക്കുവിൻ. ഞാനും ഇവിടെ കുളിയും തേവാരവുമെല്ലാം നടത്തി വരാം. സമയം മധ്യാഹ്നമായി. ഇനിയിപ്പോൾ ശിവാർച്ചനയും നടത്തിയേക്കാം. അത് കേട്ട് രാക്ഷസന്മാർ കുളി കഴിഞ്ഞു വന്നു. പൂജയ്ക്കു വേണ്ടി പുഷ്പചന്ദനാദികൾ ഒരുക്കി. മണൽ കൊണ്ട് നിർമ്മിച്ച വിസ്തൃതമായ വേദിയിൽ രത്നപീഠം വെച്ച് അതിനു മുകളിലായി ശിവലിംഗം വെച്ചു. ദശമുഖൻ അഭിഷേകവും അർച്ചനയും ഗുരുപദേശത്തിനു അനുസരിച്ച് വിധിപ്രകാരം ചെയ്തു. ഭക്തിപൂർവം നമസ്കരിച്ചു പരിശുദ്ധിയോടെ നൃത്തമാടിക്കൊണ്ട് ദശമുഖൻ ശ്രീപരമേശ്വരനെ സ്തുതിച്ചു. നിത്യനും നിർമ്മലാനന്ദനും ഭൂതനാഥനും മൃത്യുഞ്ജയനുമായ രുദ്രനു നമസ്കാരം. ഞാനും ഗുരുനാഥനും ഈശ്വരനും ഒന്നുതന്നെയാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നു. ഇങ്ങനെ ശിവശങ്കരനെ വന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനിടയ്ക്ക് നദിയിൽ വെള്ളം പൊങ്ങി വരുന്നത് കാണാറായി. പീഠവും വാളും ശിവലിംഗവുമെല്ലാം വെള്ളത്തിനടിയിലായി. കഷ്ടം കഷ്ടം, ഈ പുണ്യനദി പെട്ടെന്നിങ്ങനെ പൊങ്ങി വരാൻ കാരണമെന്ത്? കീഴ്പോട്ടൊഴുകുന്ന വെള്ളം പണ്ടെങ്ങാനും മേൽപോട്ടൊഴുകിയതായി കേട്ടിട്ടുണ്ടോ? വെള്ളം ഈ വിധം മേൽപോട്ടൊഴുകാൻ കാരണമെന്തെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞു വരുവിൻ എന്ന് രാവണൻ ശൂകസാരണന്മാരോട് പറഞ്ഞുവിട്ടു. അവർ കീഴ്പോട്ട് അരയോജന ദൂരം ചെന്നപ്പോൾ ഒരു രാജാവിനെ കണ്ടെത്തി. അന്തഃപുര സ്ത്രീകളുമൊത്ത് കുളിക്കുന്നതിനിടയിൽ അർജുനഭൂപൻ കളിയായി ആയിരം കൈകൾ കൊണ്ട് ജലത്തെ തടഞ്ഞു നിർത്തി. ജലം ലേശം പോലും കീഴ്പോട്ട് ഒഴുകിയില്ല. അതാണ് നദിയിൽ വേലിയേറ്റമുണ്ടാകാൻ കാരണമെന്ന് അവർ വന്നു പറഞ്ഞു. അത് കേട്ട് കുപിതനായ രാവണൻ ദുഃഖത്തോടെ പറഞ്ഞു, അർജുനൻ എന്നു പേ പറയുന്നത് ഏവനാണ്? അതിശഠനും സജ്ജനദ്വേഷിയുമായ അവൻ ഏറ്റവും കശ്മലൻ തന്നെ. ഇനി ഞാൻ അവനെ ജയിക്കാതെ തീർച്ചയായും ലങ്കയിലേക്ക് പോവുകയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശിവപൂജ സമർപ്പിക്കാതെ ദശമുഖൻ ക്രുദ്ധനായി കൃതവീര്യന്റെ പുത്രനോട് ചെന്നെതിരിട്ടു. നദിക്കരയിൽ നിൽക്കുന്ന സാമന്തന്മാരോട് രാവണൻ പറഞ്ഞു, രാക്ഷസേശ്വരനായ രാവണൻ കാർത്തവീരാർജുനനോട് പോരാടാൻ വന്നു നിൽക്കുന്നു. ഇതാ പോരിനു വിളിക്കുന്നു എന്ന കാര്യം നിങ്ങൾ വേഗം ചെന്ന് രാജാവിനോട് അറിയിക്കുവിൻ.
കാർത്തവീര്യന്റെ മന്ത്രിമാർ അപ്പോൾ പരിഹാസത്തോടെ പറഞ്ഞു, പോരിനു പറ്റിയ സമയം അറിഞ്ഞു വന്ന അങ്ങ് തീർച്ചയായും ഔചിത്യബോധമുള്ളവനാണ്. ഇന്നിപ്പോൾ ജലക്രീഡയും നീരാട്ടും നടത്തുന്ന രാജാവ് നാളെ നിന്റെ മദം തീർക്കും. നിനക്ക് നാളത്തേക്ക് ക്ഷമിച്ചിരിക്കാൻ കഴിയുകയില്ലെങ്കിൽ ഞങ്ങളെ പെരുത്ത മദത്തോടെ വധിച്ചാൽ രാജാവ് ഉടനെ തന്നെ നിന്നോട് പോരാടാൻ വന്നെത്തും. പിന്നെ നിനക്ക് കാര്യങ്ങൾ ബോധ്യമാകും. അവർ ഈ വിധം പറഞ്ഞപ്പോൾ പ്രഹസ്തൻ തുടങ്ങിയുള്ള രാക്ഷസന്മാർ രാജഭടന്മാരോട് പോരാടാൻ തുടങ്ങി. യുദ്ധകോലാഹലം കേട്ടിട്ട് രാജാവ് സുന്ദരിമാരോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കാതെ കുളിച്ചു തോർത്തി കയറുവിൻ. ഞൊടിയിടയ്ക്കുള്ളിൽ ഞാൻ നിഷ്പ്രയാസം ഇങ്ങു വരാം.